Hi friends, welcome back to our channel. Ashi Sham വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വാഹനം Fronx ആണ്. ഈ ഒരു വാഹനം നമ്മൾ ഡെലിവറിക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടേക്കുവാണ്. ഈ ഒരു വാഹനം വന്നിട്ട് പത്തനംതിട്ട ജില്ലയിലാണ്. ഇന്ന് ഡെലിവറി എരുമേലിയിലാണ്. കസ്റ്റമർ ഇതാ നമ്മുടെ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ടാണ് ഈ ഒരു വാഹനം ബുക്ക് ചെയ്തതും. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഫോൺ വഴിയാണ് ഷെയർ ചെയ്തത്. ഒരിക്കൽ പോലും നേരിട്ട് കാണാത്തൊരു ആളാണ് നമ്മളെ വിശ്വസിച്ച് ബുക്കിംഗ് വന്നതും ബാക്കി കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്തതും. പുള്ളിക്കാരൻ ഇപ്പോഴും ഗൾഫിലാണ്. അങ്ങനെ നമ്മൾ ടി എൽ ആയിട്ടൊക്കെ സംസാരിക്കുകയാണ്. പുള്ളി എന്തായാലും ഹാപ്പിയാണ്. പുള്ളിക്കാരൻ്റെ റിവ്യൂ എടുക്കാൻ പറ്റിയില്ല. കാര്യം എന്ന് വെച്ചാൽ പുള്ളി ഗൾഫിലാണല്ലോ. പിന്നെ ഒരു സഹോദരിയുടെ മകനെയും അതൊരു റിലേറ്റീവിനെയാണ് വണ്ടി എടുക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടത് തന്നെ. അങ്ങനെ ദാ എല്ലാം നമ്മൾ വണ്ടി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. കസ്റ്റമറിനെ വീഡിയോ കോൾ ചെയ്ത് വണ്ടിയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ആക്സറീസ് ഫുള്ളായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. കസ്റ്റമറിന് നമ്മൾ ഇരുപതിനായിരം രൂപയുടെ ആക്സറീസാണ് നമ്മൾ ചെയ്തു കൊടുത്തത്. പിന്നെ എടുത്തു പറയാം, ഇതൊരു ടു എയർ ബാഗ് വാഹനമാണ്. നിങ്ങൾക്കും ടു എയർ ബാഗ് വാഹനം വേണമെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് കഴിയുന്നതിന് മുമ്പേ കോൺടാക്ട് ചെയ്യണം. ടു എയർ ബാഗ് വാഹനമാണെങ്കിലുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുപത്തയ്യായിരം രൂപ Offer കിട്ടും. അതായത് കൺസ്യൂമർ Offer ഇരുപത്തയ്യായിരം രൂപയും എക്സ്ട്രാ ഇരുപതിനായിരം രൂപയുടെ ആക്സറീസ് ഓഫറും ചെയ്തു തരാൻ വേണ്ടി പറ്റുന്നതാണ്. ഈ ഒരു വാഹനത്തിന്റെ Onroad പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ് രൂപയാണ്. ടു എയർ ബാഗ് വാഹനമാണെന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ കൺസ്യൂമർ ഓഫറുണ്ട്. ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. എക്സ്ട്രാ ഈ പറഞ്ഞ ഇരുപതിനായിരം രൂപയുടെ ആക്സറീസും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഇതാ ആക്സറീസ് ചെയ്ത് കുറച്ച് ഐറ്റംസാണ് ഈ കസ്റ്റമർ ആഡ് ചെയ്തേക്കുന്നത്. എന്നിട്ട് വണ്ടിയുടെ ലുക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തുമാത്രം ലുക്കാണ് ഈ വണ്ടി എന്ന് കാണാൻ വേണ്ടിയിട്ട്. അതായത് ഈ ഒരു പ്രൈസിന് ബേസ് മോഡൽ നോക്കുന്നവർക്ക് എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷൻ ആണ്. കാര്യം ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രൂപയ്ക്കാണ് ഈ ഒരു വാഹനം നമുക്ക് കിട്ടുന്നത്. നമുക്കിപ്പം Onroad പ്രൈസ് ഇത്രയും കൊടുത്ത് എടുക്കാൻ ക്യാഷ് ഇല്ലെന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. ഫിനാൻസ് സ്കീമുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഫൈവ് ഇയറും സെവൻ ഇയറും നമ്മൾ ഫിനാൻസ് സ്കീമുകൾ ചെയ്തു കൊടുക്കുന്നതാണ്. ടു എയർ ബാഗ് വാഹനം നമുക്കിനി കുറച്ചും കൂടെ ഉള്ളൂ. നിങ്ങൾക്കും ടു എയർ ബാഗ് വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. ഞങ്ങളുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്കും കൂടെ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു വാഹനം മാത്രമല്ല, ടു എയർ ബാഗ് ഇപ്പം നമുക്ക് ബെലേനോയൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ കസ്റ്റമറിന് കീ ഒക്കെ കൊടുക്കുവാണ്. അവർ ഹാപ്പിയാണ് എന്തായാലും. അവരുടെ റിവ്യൂ എന്തായാലും ഒരു ജസ്റ്റ് ഒരു കമൻ്റ് എങ്കിലും അവർ എഴുതിയിടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് കാണും സിക്സ് എയർ ബാഗിന് എന്തായിരിക്കും പ്രൈസ് എന്ന്. അത് ജസ്റ്റ് ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തരാം. എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് സിക്സ് എയർ ബാഗിന് പ്രൈസ് വരുന്നത്. അപ്പം ടു എയർ ബാഗിന്, അതായത് ഈ ഒരു വാഹനത്തിന് പ്രൈസ് വരുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രൂപയാണ്. പ്ലസ് ഇരുപതിനായിരം രൂപയുടെ ആക്സറീസും കൂടെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഞങ്ങളുടെ ഷോറൂം വരുന്നത് ട്രിവാൻഡ്രം ആണ്. ട്രിവാൻഡ്രം വർക്കലയാണ്. ട്രിവാൻഡ്രത്തും കൊല്ലത്തും ഞങ്ങൾക്ക് ഷോറൂം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. ഈ ഒരു മാസം നമ്മളെ വീഡിയോ കണ്ടിട്ട് നമുക്ക് അഞ്ച് പേരാണ് ബുക്കിംഗ് വന്നേക്കുന്നത്. അതിൽ വളരെയധികം സന്തോഷം. ഒരിക്കൽ പോലും നേരിട്ട് കാണാത്തവരാണ് നമ്മളെ വിശ്വസിച്ച് നമുക്ക് ബുക്കിംഗ് ആയിരുന്നത്. അതിലെന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം തുടർന്നും ഇതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്.
എല്ലാവരുടെയും ഇഷ്ട വാഹനമാണ് ഫ്രോങ്സ്. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്കും ഇതുപോലെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഉറപ്പായിട്ടും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് തുടർന്ന് ഇതുപോലെ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി തോന്നുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.